കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എ മൂന്നുപേരെ പാലിയക്കരയിൽ നിന്നും പോലീസ് പിടികൂടി കല്ലൂർ സ്വദേശികളായ മാവിൻചോട് മണപ്പെട്ടി നിഖിൽ കല്ലിങ്ങപ്പുറം അമൽ ആലങ്ങോട് തേങ്ങാമച്ചി മണികണ്ഠൻ എന്നിവരെയാണ് ചൊവ്വാഴ്ച രാവിലെ ചാലക്കുടി ഡിവൈഎസ്പി സ്ക്വാഡ് തൃശൂർ റൂറൽ ഡാൻസാഫ് ടീം പുതുക്കാട് പോലീസ് എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത് ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകന്റെ നേതൃത്വത്തിൽ നടന്ന വാഹന പരിശോധനക്കിടെയാണ് പ്രതികൾ പിടിയിലായത് ഇവരിൽ നിന്ന് നിരോധിത ലഹരി വസ്തുവായ എം ഡി എം എ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപയും കണ്ടെത്തി ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിച്ച രൂപയാണ് യുവാക്കളുടെ കൈവശം ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു പ്രതികളെ പിടികൂടിയ സംഘത്തിൽ പുതുക്കാട് എസ് എച്ച്ഒ സജീഷ് കുമാർ എസ് ഐമാരായ പ്രദീപ് കുമാർ എം ജെ ലിജോ തൃശൂർ റൂറൽ ഡാൻസ് ആഫ് എസ് ഐമാരായ വി ജി സ്റ്റീഫൻ സി ആർ പ്രദീപ് പി പി ജയകൃഷ്ണൻ സതീശൻ മടപ്പാട്ടിൽ റോയ് പൗലോസ് പി എം മൂസ എ എസ് ഐ സിൽജോ സ്പെഷ്യൽ ബ്രാഞ്ച് എ എസ് ഐ കെ കെ വിശ്വനാഥൻ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷിജോ തോമസ് എ യു റജി സൂരജ് വിദേവ് ലിജു ഇയാനി ബിനു എം ജെ മാനുവൽ എം വി സോണി തുടങ്ങിയവരും ഉണ്ടായിരുന്നു കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു